ഏവർക്കും നമസ്കാരം. ബാർട്ടർ പബ്ലിഷിംഗ് പ്രസിദ്ധീകരിച്ച KUNJU AND THE BOMMA എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. Kerala niyamasabha അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. 2023 പ്രസിദ്ധീകരിച്ച കുഞ്ചുവും ബൊമ്മയും എന്ന ബാലസാഹിത്യ കൃതിയുടെ ഇംഗ്ലീഷ് പതിപ്പാണ് ഇന്നിവിടെ KUNJU AND THE BOMMA എന്ന പേരിൽ പ്രകാശനം ചെയ്യുന്നത്. ഈ പുസ്തകം രചിച്ചിരിക്കുന്നത് പ്രശസ്ത എഴുത്തുകാരനായ ശ്രീ സുകു മരുതത്തൂരാണ്. ബാലസാഹിത്യ രംഗത്ത് മാത്രമല്ല, നോവലിസ്റ്റ് എന്നുള്ള നിലയിൽ, കവി എന്നുള്ള നിലയിൽ, ചലച്ചിത്ര ഗാനരചയിതാവ് എന്നുള്ള നിലയിൽ ഒക്കെ ഏറെ ശ്രദ്ധേയൻ കൂടിയാണ് ശ്രീ സുകു മരുതത്തൂർ. അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് നിങ്ങളേവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഒരു ചടങ്ങിൻ്റെ നടപടിക്രമം എങ്ങനെയാണ് എന്നുള്ളതൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ചടങ്ങിലെ വിശിഷ്ട വ്യക്തികളെ സ്വാഗതം ചെയ്തതിന് ശേഷം പുസ്തകത്തെക്കുറിച്ചിട്ടുള്ള സാമാന്യമായ ഒരു പരിചയപ്പെടുത്തൽ ഇവിടെ ഉണ്ടാകും. തുടർന്ന് പുസ്തക പ്രകാശന ചടങ്ങ് നടക്കുന്നതായിരിക്കും. പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത ആളുകൾ തുടർന്ന് പുസ്തകത്തെ മുൻനിർത്തിയുള്ള പ്രഭാഷണം നടത്തുന്നതായിരിക്കും. പുസ്തകം പ്രകാശനം ചെയ്തയാൾ, പുസ്തകം സ്വീകരിച്ച ആൾ, അതുപോലെ പുസ്തകത്തിൻ്റെ രചയിതാവ് തൻ്റെ എഴുത്തനുഭവം പങ്കുവയ്ക്കുന്നതായിരിക്കും. തുടർന്ന് നന്ദി പറഞ്ഞുകൊണ്ട് ചടങ്ങ് അവസാനിപ്പിക്കുന്നതായിരിക്കും. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുത്തുകയാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഡോക്ടർ ജി ജയകുമാറാണ്. india ഫോർവേഡ് എന്ന ഇംഗ്ലീഷ് പത്രത്തിൻ്റെ ചീഫ് എഡിറ്ററായ ഡോക്ടർ ജി ജയകുമാറിനെ ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രകാശന ചടങ്ങിൽ പുസ്തകം സ്വീകരിക്കുന്നതിനായി ഇവിടെ എത്തിയിട്ടുള്ളത് ശ്രീ ജസ്റ്റിൻ വേദശിരോമണിയാണ്. ഫോട്ടോഗ്രഫി ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനായ ജസ്റ്റിൻ വേദശിരോമണി ശ്രദ്ധേയമായ ഇംഗ്ലീഷിലുള്ള ഏതാനും പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ്. ഫോട്ടോഗ്രഫി ട്രസ്റ്റിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകം, പോവർട്ടി ഇൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന പുസ്തകം ഒക്കെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. വലിയ റെഫറൻസ് മൂല്യമുള്ള ഗ്രന്ഥങ്ങളായി ഇന്നും നിലനിൽക്കുന്നവയാണ് ഈ ഗ്രന്ഥങ്ങളെന്ന് സവിശേഷമായി ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ചു കൊള്ളട്ടെ. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടു കൂടി ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകത്തിൻ്റെ രചയിതാവായ KUNJU AND THE BOMMA എന്ന പുസ്തകത്തിൻ്റെ രചയിതാവായ ശ്രീ സുകു മരുതത്തൂർ, അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ ആളുകളെയും ബാർട്ടർ പബ്ലിഷിങ്ങിൻ്റെ പേരിൽ ഏറെ സ്നേഹത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പുസ്തകത്തെക്കുറിച്ചിട്ടുള്ള സാമാന്യമായ ഒരു പരിചയപ്പെടുത്തലാണ് തുടർന്ന് നടത്തുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്ന ആളുകൾക്കും വായിച്ച് രസിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള കുട്ടിക്കവിതകളാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. 2023 കുഞ്ചുവും ബൊമ്മയും എന്ന പേരിൽ ഈ പുസ്തകം ആദ്യമായി പുറത്തിറങ്ങുമ്പോൾ Kerala നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവം തന്നെയായിരുന്നു അതിൻ്റെ ആദ്യത്തെ വിൽപ്പനയ്ക്കുള്ള ഒരു വേദിയായി മാറിയത്. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ പുസ്തകത്തിന് വലിയ രീതിയിലുള്ള ശ്രദ്ധ നേടാൻ സാധിക്കുകയും പുസ്തകത്തിന് ലൈബ്രറികളിൽ നിന്നും അല്ലെങ്കിൽ വായനക്കാരിൽ നിന്നുമൊക്കെ വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ അതേ മുൻനിർത്തിയുള്ള അതിൻ്റെ കണ്ടൻറ്റിനെ മുൻനിർത്തിക്കൊണ്ടുള്ള വലിയ രീതിയിലുള്ള പ്രശംസ ലഭിക്കുകയും ഇതേ മുൻനിർത്തിക്കൊണ്ടുള്ള ആനുകാലികങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളിലുൾപ്പെടെ പുസ്തകത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ശ്രദ്ധേയമായ നിരൂപണങ്ങൾ വരികയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ബാർട്ടർ പബ്ലിഷിംഗ് ഇതേ പുസ്തകത്തിൻ്റെ മറ്റ് ഭാഷകളിലുള്ള പതിപ്പുകളെക്കുറിച്ചുള്ള ഒരു ആലോചനയിലേക്ക് എത്തുന്നത്. ഈ ഒരു പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് സാമാന്യമായി പരിചയപ്പെട്ടാൽ തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ബാലസാഹിത്യ പുസ്തകത്തിന് ഒരു ഇംഗ്ലീഷ് പതിപ്പ് അനിവാര്യമായി വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുട്ടികൾക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ സാമാന്യമായി അവരിൽ കൗതുകം ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ രസിപ്പിക്കുന്ന തരത്തിലുള്ള കവിതകൾ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല ഈ പുസ്തകത്തിലെ കവിതകളെ നമ്മൾ നോക്കിക്കാണേണ്ടത്. ഈ ഒരു പുസ്തകത്തിൽ ഇതിൻ്റെ രചയിതാവായ ശ്രീ സുകു മരുതത്തൂർ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ഒരു തന്ത്രമുണ്ട്. എന്തെങ്കിലുമൊക്കെ വിഷയത്തെ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവർക്ക് ചൊല്ലി ഫലിപ്പിക്കാൻ പറ്റുന്ന പാകത്തിൽ അല്ലെങ്കിൽ അവരിൽ കൗതുകമുണർത്തുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ കുത്തി നിറക്കുകയല്ല അദ്ദേഹം ചെയ്തിരിക്കുന്നത്. വളരെ ശ്രദ്ധേയമായ രീതിയിൽ ഇതിലെ കവിതകളുടെ വിഷയത്തെ തിരഞ്ഞെടുക്കുകയും അതിനെ അടുക്കി ഭംഗിയായി എഴുതി ഫലിപ്പിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഏത് തരത്തിലുള്ള ഒരു തന്ത്രമാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു ക്രമീകരണമാണ് അദ്ദേഹം ഈ പുസ്തകത്തിൽ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഈ പുസ്തകത്തിലെ കവിതകൾക്ക് വളരെ കാവ്യാത്മകമായ പേരൊന്നുമല്ല അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു പുസ്തകത്തിന് അത് ഒട്ടും തന്നെ യോജിക്കുന്നതല്ല എന്നുള്ള തിരിച്ചറിവിലാണ് അത്തരത്തിലുള്ള കാവ്യാത്മകമായ പേരുകൾ അദ്ദേഹം നൽകാത്തത് എന്നാണ് ഒരു വായനക്കാരൻ എന്നുള്ള നിലയിൽ ഞാൻ കരുതുന്നത്. നിങ്ങൾ ഈ പുസ്തകത്തിലെ കവിതകളുടെ പേരുകൾ നോക്കാം. ഇതിലെന്തിരിക്കുന്നു, ഇതിലെന്ത് പ്രത്യേകത ഇരിക്കുന്നു എന്ന് ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ അതിൻ്റെ പേരുകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നിയെന്ന് വരാം. ഒരു കവിതയുടെ പേര് മയിലെന്നാണ്, മറ്റൊന്ന് താമര, മറ്റൊന്ന് ഡോൾഫിൻ, മറ്റൊന്ന് കലപ്പ, മറ്റൊന്ന് ഗംഗ, രാജവെമ്പാല, കടുവ, ആന, ആൽമരം, വേഴാമ്പൽ. ഇങ്ങനെയൊക്കെയാണ് ഇതിലെ കവിതകളുടെ പേരുകൾ പോയിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കവിതാ പുസ്തകം അല്ലെങ്കിൽ ഒരു ബാലസാഹിത്യ കൃതിയിൽ ഇങ്ങനെയൊക്കെ കേവലമായി നമുക്ക് ചുറ്റുമുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ സജീവമായിരിക്കുന്ന ഏതാനും വാക്കുകളൊക്കെ കൊണ്ടുവന്ന് അതിനെ കവിതയായി അവതരിപ്പിച്ചാൽ, കുട്ടിക്കവിതയായിട്ട് അവതരിപ്പിച്ചാൽ അതിനെന്ത് പ്രത്യേകതയാണ് ഉള്ളതെന്നായിരിക്കാം ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ ആ പ്രത്യക്ഷത്തിൽ നമ്മിലേക്ക് കടന്നു വരുന്ന ചിന്തയ്ക്കപ്പുറത്തേക്ക് നമ്മൾ സൂക്ഷ്മമായി ഇതിൻ്റെ ആ ശീർഷകങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. സംസ്ഥാന തലത്തിലും kerala സംസ്ഥാനത്തിൻ്റെ തലത്തിലും ദേശീയ തലത്തിലും ശ്രദ്ധ ലഭിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് അദ്ദേഹം തൻ്റെ കവിതയ്ക്ക് വിഷയമാക്കി മാറ്റിയിട്ടുള്ളത്. സംസ്ഥാന മൃഗം, സംസ്ഥാന വൃക്ഷം, ദേശീയ മൃഗം, ദേശീയ പക്ഷി, ഇങ്ങനെ ഓരോരോ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ള വിവിധ ജീവജാലങ്ങളെക്കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഈ ബാലസാഹിത്യകൃതി. ഇവിടെയാണ് ഈ കൃതിയിൽ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന എന്ത് തരത്തിലുള്ള ഒരു വിഷയ സ്വീകരണ രീതിയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത് എന്നും അത് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊരു തിരഞ്ഞെടുപ്പിലൂടെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ജീവജാലങ്ങളെക്കുറിച്ച് കുട്ടികളുടെ ഉള്ളിൽ ഒരു ശക്തമായ ഒരു ധാരണ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ അല്ലെങ്കിൽ അത് ഊട്ടി ഉറപ്പിക്കുന്നതിൽ ഈ ബാലസാഹിത്യകൃതിയിലെ കവിതകൾക്ക് കെൽപ്പുണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പുസ്തകം 2023 മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചതാണ്. അത് കുട്ടികളും മുതിർന്നവരും ഒരുപോലെ സ്വീകരിച്ചതുമാണ്. ആ സ്വീകാര്യതയുടെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് ഈ പുസ്തകത്തിന് ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് പതിപ്പ് സാധ്യമായിരിക്കുന്നത്. കാരണം ഇത് kerala ത്തിൽ മാത്രം അല്ലെങ്കിൽ മലയാളികളുള്ള ഇടത്ത് മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു പുസ്തകമല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയമല്ല ഈ പുസ്തകത്തിൻ്റെ ഉള്ളിലുള്ളത്. ഇത് india മുഴുവൻ, ഇന്ത്യയിലുള്ള മുഴുവൻ കുട്ടികളിലേക്കും ഈ പുസ്തകവും ഈ പുസ്തകത്തിൻ്റെ ആശയവും എത്തിച്ചേരേണ്ടതുണ്ട്. ആ ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ബാർട്ടർ പബ്ലിഷിംഗ് കുഞ്ചുവും ബൊമ്മയും എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ KUNJU AND THE BOMMA എന്നുള്ള ഇംഗ്ലീഷ് പതിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്.
ഇംഗ്ലീഷ് ഭാഷയിൽ മാത്രമല്ല, ഇന്ത്യയിലുള്ള മറ്റ് പ്രാദേശിക ഭാഷകളിലും ഈ പുസ്തകം അധികം വൈകാതെ പുറത്തിറങ്ങും എന്നുള്ള വാർത്ത കൂടി ഈ ഒരു ചടങ്ങിൽ നിങ്ങളെ ഏവരെയും അഭിമാനത്തോടു കൂടി അറിയിക്കുകയാണ്. തുടർന്ന് ഈ പുസ്തകത്തിന് വലിയ ഒരു സാധ്യത ഉള്ളതായി ഒരു പബ്ലിഷർ എന്നുള്ള നിലയിൽ ഞങ്ങൾ കാണുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇംഗ്ലീഷ് പതിപ്പിനൊപ്പം തന്നെ വരാനിരിക്കുന്ന മറ്റ് പ്രാദേശിക ഭാഷകളിലുള്ള ഈ പുസ്തകത്തിൻ്റെ പതിപ്പുകൾക്കും വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഈ പുസ്തകം നിങ്ങൾ സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ ഇത് സമർപ്പിക്കുകയാണ്. അടുത്തതായി പുസ്തക പ്രകാശന ചടങ്ങാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ഡോക്ടർ ജി ജയകുമാറിനെയും പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീ ജസ്റ്റിൻ വേദശിരോമണിയെയും എഴുത്തുകാരനായ സുകു മരുതത്തൂറിനെയും സ്വാഗതം ചെയ്യുകയാണ്.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം.
പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനായി ഡോക്ടർ ജി ജയകുമാർ സാറിനെ സ്വാഗതം ചെയ്യുന്നു. സമയപരിമിതി മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി 5 മിനിറ്റിൽ പ്രഭാഷണം ചുരുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വേദിയിലും സദസ്സിലുമുള്ള മഹത് വ്യക്തികളെ, വാസ്തവത്തിൽ ഞാനൊരു അങ്കലാപ്പിലും ചമ്മലുമുണ്ട് എനിക്ക്. ഇങ്ങനെ ഒരു ചടങ്ങിൽ ഞാനിങ്ങനെ പുസ്തകം പ്രകാശനം ചെയ്യുകയും അത് സ്വീകരിക്കുന്നത് ലോകപ്രശസ്തനായ ഒരു വ്യക്തിയും ജസ്റ്റിൻ സാറ്. ജസ്റ്റിൻ സാറിനെ എനിക്ക് ഇന്നോ ഇന്നലെ അല്ല അറിയാവുന്നത്, വർഷങ്ങളുടെ ബന്ധമുണ്ട്. എൻ്റെ മാസികയുമായിട്ട്, india ഫോർവേഡ് എന്ന മാസികയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിലുപരി അദ്ദേഹം ഫോട്ടോഗ്രാഫി രംഗത്ത് അതുല്യനായ വ്യക്തിയാണ്. വളരെ സൗമ്യനായി, വളരെ പതുക്കെ റോഡിൽ കൂടെ നടന്നു പോകുന്ന, ഇന്നും നടന്നു പോകുന്ന, ഈ പ്രായത്തിലും ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മഹത് വ്യക്തിയാണ് Justin sir. Poverty in the United States എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹം രചിച്ചത് വർഷങ്ങൾക്ക് മുമ്പാണ്. അതുകൂടാതെ നമ്മുടെ ഫോട്ടോഗ്രാഫിയുടെ ചരിത്രം ആലേഖനം ചെയ്യുന്ന വളരെ നല്ലൊരു പുസ്തകം, ഒരു കൈപുസ്തകം എന്ന് നമുക്ക് പറയാവുന്നത്, അത് രചിച്ചതും ജസ്റ്റിൻ സാറാണ്. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ ഞങ്ങൾ തമ്മിലുണ്ട്. ഇങ്ങേറ്റം കോവിഡ് കാലത്ത്, അതിന് ഞാൻ പറയാതെ പോകുന്ന തെറ്റാണ്, കോവിഡ് കാലത്ത് 2008 തുടങ്ങിയ എൻ്റെ മാസിക അല്പം പ്രയാസം നേരിട്ടപ്പോൾ ഇങ്ങോട്ട് സഹായം എത്തിച്ചു തന്ന മഹത് വ്യക്തിയാണ് ജസ്റ്റിൻ സാറ്. india ഫോർവേഡ് ഒരിക്കലും നിന്നു പോകരുത്. ഇപ്പോൾ അത് 17-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഈ ഒന്നുമല്ലാത്ത എന്നിൽ നിന്ന് ആ പുസ്തകം സ്വീകരിച്ചത്. അതിൻ്റെ ചമ്മലിലാണ് ഞാൻ. I am quite embarrassed it എന്ന് പറയേണ്ടി വരുന്നത്. സുകു സാറിനെ കുറിച്ച് പറയുന്നെങ്കിൽ വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ബന്ധമാണ്. ബോംബെ എസ് കമൽ നിങ്ങൾ കേട്ട് കാണും. വളരെ പ്രശസ്തനായ സംഗീത സംവിധായകനും ഗായകനും കവിയുമൊക്കെ ആയിരുന്നു. 2016 അദ്ദേഹം മരിച്ച്. അദ്ദേഹം വഴിയാണ് ഞാൻ സുകു സാറിനെ പരിചയപ്പെടുന്നത്. അന്ന് തുടങ്ങിയ ആ ബന്ധം ഇന്നും തുടരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ 2-3 കൃതികളുണ്ട്. അഗ്നിസൂര്യൻ എന്ന് പറയുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെക്കുറിച്ചുള്ള ഒരു ഖണ്ഡകാവ്യമാണ്. ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഖണ്ഡകാവ്യമാണ് അഗ്നിസൂര്യൻ. അതുകൂടാതെ അബദ്ധ സഞ്ചാരി എന്നും പറഞ്ഞൊരു നീണ്ട കവിത അദ്ദേഹം എഴുതിയിട്ടുണ്ട്, നെറേറ്റീവ് പോയം എന്നൊക്കെ നമുക്ക് പറയാവുന്നത്. അത് തമിഴ്നാട് സർവകലാശാല പുസ്തകമാക്കിയിട്ടുണ്ട്. എന്താണ് ഈ പുസ്തകങ്ങളുടെ പ്രത്യേകതയെന്ന് വളരെ ചുരുക്കി ഞാൻ പറയാം. സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അതിനെക്കുറിച്ചാണ് കൂടുതലും എഴുതിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് മറ്റ് സർവകലാശാലകൾ ടെക്സ്റ്റ് ബുക്കായിട്ടും റീഡിംഗ് സപ്ലിമെൻ്ററി ടെക്സ്റ്റായിട്ടും സ്വീകരിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ സർവകലാശാലകൾ. ഇനിയിപ്പം ഞാൻ അറിഞ്ഞത് തെലുങ്കിൽ അതിൻ്റെ പരിഭാഷ വരുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതുപോലെയുള്ള കുട്ടികളുടെ ഇടയിൽ അന്നൊരു ചെറിയൊരു കമൽബായ് ഉണ്ടായിരുന്ന സമയത്ത് ഒരു ചെറിയൊരു തിയേറ്റർ പോലെയൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, സ്വാതി ചിത്ര. അതിൽ കമൽബായ് ഉണ്ടായിരുന്നു, ഇദ്ദേഹം ഉണ്ടായിരുന്നു, അതുകൂടാതെ ഒരു RP ചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയും ഉണ്ടായിരുന്നു. RP ചന്ദ്രൻ ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. ഇവരെല്ലാം ചേർന്ന് കുട്ടികൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന പല നാടകങ്ങളും അതിൻ്റെ പരിശീലനമൊക്കെ കാണാനുള്ള ഭാഗ്യം ഈ ഉള്ളവന് കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് വഞ്ചിയൂരുള്ള ലൈബ്രറിയിൽ വെച്ചാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയിൽ നിന്ന് ഇതുപോലെയുള്ള പുസ്തകങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആ പുസ്തകങ്ങൾ വളരെയേറെ കുട്ടികളുമായിട്ട് സംവദിക്കാനായിട്ട് കഴിയുന്ന പുസ്തകങ്ങളുമാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിച്ച് വായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അധികം സമയം എടുത്തെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പുസ്തകത്തിന് എല്ലാ ഭാവുകങ്ങളും ഞാൻ നേർന്നുകൊള്ളുന്നു.
നന്ദി ഡോ. ജി.ജയകുമാർ. പുസ്തകത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ജസ്റ്റിൻ വേദശിരോമണി സാറിനെ സ്വാഗതം ചെയ്യുന്നു.
സുഹൃത്തുക്കളെ, ഞാനൊരു വലിയ പ്രാസംഗികനല്ല.
പക്ഷേ ഞാൻ ഒരു പത്ത് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതെല്ലാം ഇംഗ്ലീഷിലാണ്. അതിലൊരു പുസ്തകം india ഗവൺമെൻറ് എനിക്കൊരു ഫെലോഷിപ്പ് തന്നതുകൊണ്ട് ആണ് ഞാനൊരു റിസർച്ച് ചെയ്ത്, അതായത് ഫോട്ടോഗ്രാഫിയുടെ ചരിത്രം, ഇന്ത്യയിലെ ഫോട്ടോഗ്രാഫിയുടെ ചരിത്രം എഴുതാനായിട്ട് എനിക്ക് ഒരു ഫെലോഷിപ്പ് തന്നതുകൊണ്ടാണ് ആ പുസ്തകം 2017 ഞാൻ എഴുതിയത്. അത് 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 ആ ബുക്ക് ഇപ്പോൾ ഞാനിതുവരെ വേറെ വിറ്റിട്ടില്ല. കാരണം എന്താ വെച്ചാൽ india ഗവൺമെൻറ് എനിക്കൊരു തന്ന ഒരു ഫെലോഷിപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു ബുക്കായതുകൊണ്ട് ഞാനത് വിൽക്കാനായിട്ട് വച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ചില സുഹൃത്തുക്കൾ പറയുന്നുണ്ട് ഇപ്പം അതിനെ ബുക്കാക്കി കുറച്ചുകൂടെ വിപുലമാക്കി അത് മാർക്കറ്റിൽ കൊണ്ടുവരണമെന്നുള്ളത്. അത് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നത്തെ ബുക്ക് പ്രകാശനം ചെയ്ത് അദ്ദേഹത്തിനെ ഞാൻ അനുമോദിക്കുന്നു. ഇപ്പം ഈ അദ്ദേഹം ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന ബുക്ക് ഞാൻ വായിക്കുന്നു. കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ ജസ്റ്റിൻ വേദശിരോമണി. എഴുത്തനുഭവം പങ്കുവയ്ക്കുന്നതിനായി പുസ്തകത്തിൻ്റെ രചയിതാവായ ശ്രീ സുകു മരുതത്തൂറിനെ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന എൻ്റെ സഹോദരീ സഹോദരന്മാരെ, വളരെ വിശേഷജനകമായിട്ടുള്ള ഒരന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്നിപ്പോൾ ഈ പുസ്തകം, എൻ്റെ പുസ്തകം കൊടുക്കുവാനും അത് സ്വീകരിക്കുവാനും എത്തിയിട്ടുള്ള മഹത് വ്യക്തികളെ എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. കാരണം അവരിന്ന് ഇംഗ്ലീഷ് ഭാഷയുടെ ശരിക്കും അതിൻ്റെ പ്രയോക്താക്കൾ എന്ന് തന്നെ പറയണം ഇംഗ്ലീഷ് ഭാഷയുടെ. അപ്പോൾ ഇംഗ്ലീഷിലെഴുതിയ ഒരു സബ്ജക്റ്റ്, ഒരു കവിത, അതിനെ അത് ഏറ്റുവാങ്ങാനും അത് കൊടുക്കുവാനും മഹത് വ്യക്തികളെ എനിക്ക് ലഭിച്ചു. അത് അപ്രതീക്ഷിതമായി ലഭിച്ചു എന്ന് വേണം പറയാൻ. അത് ഞാൻ വിചാരിച്ചതുപോലെയല്ല, പെട്ടെന്നായിരുന്നു ആ സംഭവം ഉള്ളിൽ വന്നതും ഒക്കെ നടന്നതും. ഏതായാലും വളരെ ശക്തമായ മനോഹരമായ ഈ കൊണ്ടിരിക്കുന്ന ഈ നമ്മുടെ പുസ്തകോത്സവത്തിൽ ഇത്രയും ജനങ്ങൾ നമ്മുടെ നാടിൻ്റെ പല ഭാഗത്തു നിന്നും കുതിച്ച് ഇവിടെ വന്ന് അവർ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വായന നശിച്ചു പോയി എന്നുള്ളൊരു ഒരു ഒരു മനസ്സിൽ നമുക്കൊരു പ്രയാസം ഉണ്ടായിരുന്നു കുറേ കാലത്തിന് മുമ്പേ. അതായത് 1950-ന് ശേഷം നമ്മുടെ വായന ഏതാണ്ട് 80, 85, 90 കാലം വരെ വളരെ ശക്തമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അത് പെട്ടെന്നങ്ങ് നിലച്ചു പോകുന്നു എന്ന് കേട്ടപ്പോൾ, അത് കണ്ടപ്പോൾ മനസ്സിന് വല്ലാതെ ഭീതിയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. കാരണം നമ്മുടെ വായന നശിച്ചു പോയി. ആ നശിച്ചു പോയ വായന ഇനി നമ്മൾ എങ്ങനെയാണ് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ആ ചിന്തയിലേക്ക് കടന്നപ്പോൾ നമുക്ക് സ്തബ്ധരായിരിക്കാനേ കഴിയുകയുള്ളൂ. ഒരിക്കലും ഈ വായന തിരിച്ചു വരുമോ എന്നുള്ള ഒരു വിഭ്രാന്തി മനസ്സിലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തെ ഞാൻ ഓർക്കുകയായിരുന്നു. ഏതായാലും ഇന്നതല്ല. നമ്മുടെ ഗവൺമെൻറ് ഇന്നിപ്പോൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുവാനും വായനയെ പ്രോത്സാഹിപ്പിക്കുകയാണല്ലോ ഈ നമ്മുടെ ഈ വളരെ വളരെ വലിയ പിന്നെ ബുക്ക് പ്രസിദ്ധീകരണശാലകളെല്ലാം ഇവിടെ നമ്മുടെ അടുത്ത് കൊണ്ട് ഒരുമിച്ച് വച്ചിരിക്കുന്നത്. ആ അടുത്ത് കൊണ്ട് നമ്മളെ അടുത്ത് തന്നിരിക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് അതിലേക്ക് ഒന്ന് പങ്കെടുത്തുകൂടാ എന്ന് നമ്മൾ വിചാരിക്കണം. അങ്ങനെ എഴുത്തിനെപ്പറ്റി അറിയാനും അതുപോലെ പുസ്തകത്തെപ്പറ്റി അറിയാനും ഇവിടെ വന്ന് അതിൽ ഒരു പങ്കാളിയാവുവാൻ എന്നുള്ള ഭാഗ്യം തന്നെ ഉണ്ടായി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ മനസ്സിലെ ചിന്ത. പുസ്തകത്തിനെ പറ്റി ഒരു വാക്കുകൂടെ പറയാം. നമ്മുടെ ബാർട്ടർ പബ്ലിക്കേഷൻ എന്ന് പറയുന്ന ആ സ്ഥാപനം കൊച്ചിയാണ് അതിൻ്റെ ആസ്ഥാനം. പക്ഷേ അത് അദ്ദേഹം അത് നടത്തുന്നത് നമ്മുടെ മനോജാണ്. മനോജ് ഒരു റിസർച്ച് വിദ്യാർത്ഥിയും കൂടെയാണ്. ഏതാണ്ട് തീരാറായി അദ്ദേഹത്തിൻ്റെ കാലഘട്ടം, അതായത് ഈ റിസർച്ചിൻ്റെ ആ സമയം തീരാറായി. ഇനിയിപ്പോൾ ഡോക്ടറേറ്റ് കിട്ടാനിരിക്കുന്ന അദ്ദേഹത്തിന് ഇത് ഈ ബാർട്ടർ പബ്ലിക്കേഷൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തതും നമ്മളെ അതിലേക്ക് പ്രലോഭിപ്പിച്ചതും ഇംഗ്ലീഷിലേക്ക് തർജിമ നടത്തണമെന്ന് അദ്ദേഹം പറയുകയും അതനുസരിച്ച് ആണ് നമ്മൾ ഈ വർക്ക് ചെയ്തതും ഒക്കെ. കുഞ്ചുവും ബൊമ്മയും എന്ന് പറഞ്ഞ് നേരത്തെ അദ്ദേഹം തന്നെ ഒരു സൂചന പറഞ്ഞു കഴിഞ്ഞു. ഈ പുസ്തകത്തിന് പേരുകൾ പല രീതിയിലുള്ള പേരുകളാണ് ഇട്ടിരിക്കുന്നത്. എന്താണതിൻ്റെ ഇത്?
ഞാൻ മഹാകാവ്യം പോലെയുള്ള, അതായത് ഖണ്ഡകാവ്യങ്ങൾ 2-3 എണ്ണം എഴുതിയിട്ടുണ്ട്. അതുപോലെ കാവ്യം തന്നെ അഗ്നിസൂര്യൻ ഒരു മഹാകാവ്യത്തിന് തുല്യമായ ഒരുപാട് വരി 5000-ൽ പരം വരികളുള്ള ഒരു പുസ്തകമാണ് അഗ്നിസൂര്യൻ. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ജീവചരിത്രത്തെ മുഴുവനും കാവ്യമാക്കിക്കൊണ്ടാണ് ആ പുസ്തകം വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് അത്രയും മാത്രം ഒരു ശക്തി ഉണ്ടായിരുന്നു. അത് വായിച്ചവരെല്ലാം അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ ഈ കൊച്ചുകുട്ടികളുടെ കവിത എങ്ങനെയാണ് നമ്മൾ എഴുതുന്നത് എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു കവിത എഴുതുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്, വളരെ പ്രയാസമാണ്. കാരണം നമ്മൾ ഈ കാവ്യങ്ങൾ എത്ര എഴുതിയിരുന്നാലും അതൊക്കെ പല തലങ്ങളിലേക്കാണ് പോകുന്നത്. പക്ഷെ കുട്ടികൾക്ക് കുട്ടികളുടെ മനസ്സ്, കുട്ടികളുടെ മുഖത്തിലുണ്ടാകുന്ന ആ ഭാവവ്യത്യാസങ്ങൾ അവർ വായിച്ചു പോകുമ്പോൾ അവരുടെ മനസ്സിൽ ആ ഒരു വാക്ക് കയറി കടന്നു കിടക്കും. ആ വാക്കാണ് അവരെപ്പോഴും നീ ഈ പറഞ്ഞതുപോലെ മരണസമയം വരെ, അവൻ്റെ വാർദ്ധക്യം വന്ന് മരിക്കുന്നത് വരെയും ആ കുഞ്ഞിലുണ്ടാകുന്ന ആ ഒരു കൊച്ചു പദങ്ങളുണ്ടല്ലോ, ആ പദങ്ങളെ നമ്മൾ കണ്ടുപിടിക്കണം. അത് നമ്മളറിയണം. നമ്മളൊരു കൊച്ചു കുഞ്ഞായി മാറിയാൽ മാത്രമേ നമുക്ക് ഒരു കൊച്ചു കുട്ടി കവിത എഴുതാൻ കഴിയൂ. ആ കുട്ടിയായിട്ട് നമ്മൾ മാറി അവൻ്റെ അഭിരുചി എന്താണെന്ന് കണ്ട് അത് രൂപപ്പെടുത്തിയെടുക്കുകയാണ് എന്നെപ്പോലെയുള്ള ഈ സാഹിത്യ രചന നടത്തുന്നവർ പഠിക്കേണ്ടത്. അങ്ങനെ വളരെ ചെറിയ വാക്കുകൾ കൊണ്ട് അവരുടെ മനസ്സിനത് നിലനിൽക്കണം എന്ന് തോന്നി ചെയ്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ചും ബൊമ്മയും പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിൽ ഒരുപാട് വായിക്കുന്ന ഒരുപാട് അഭിപ്രായം പറഞ്ഞു, നല്ല പുസ്തകമാണ്, ഇതെല്ലാവർക്കും ദഹിക്കുന്നതാണ്, കുട്ടികൾക്ക് മാത്രമല്ല ഇത് മുതിർന്നവർക്കും ഇതിനകത്ത് പങ്കുണ്ട്. ചക്കപ്പാട്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതുന്നു. ഒരു ചക്ക എന്താണ്, ചക്കയെപ്പറ്റി കുറേ അധികം പറഞ്ഞിട്ടുണ്ട്. അതിൽ 12 വരികളിൽ ആ ചക്കയെ നമ്മൾ മുഴുവനും വെച്ചിട്ടുണ്ട്. ജാക്ക് ഫ്രൂട്ട് the wonder എന്ന് പറയുന്ന ആ ചക്കപ്പാട്ട് അത് യുനെസ്കോയിൽ വരെ പോയിട്ടുണ്ട്. ഞാൻ എഴുതിയ ഒരു പാട്ടാണത്, ജാക്ക് ഫ്രൂട്ട് the wonder എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു വിശകലനം, അതൊരു ഡോക്യുമെൻ്ററി ചെയ്ത് അത് അയച്ചിട്ടുണ്ട്. മനോഹരമായ ഒരു ഇതാണ്. അപ്പോൾ ഈ ചക്കപ്പാട്ടെന്ന് പറയുമ്പോൾ ചക്കയെ പറ്റിയുള്ള, നമ്മളെ കേരളീയർ പ്രത്യേകിച്ച് ചക്കയെപ്പറ്റി നമുക്ക് ഇനി ഇത് പറയേണ്ട കാര്യമില്ലല്ലോ, അതിനെപ്പറ്റി ഒരു പാട്ട് അതിനകത്തുണ്ട്. അല്ല, പല പട്ടിയെപ്പറ്റി അല്ലെങ്കിൽ നായെപ്പറ്റി ഒരു പാട്ടുണ്ട്. എന്താണ് അത്, അതിൻ്റെ സ്വഭാവം എന്താണ്, അതിനെപ്പറ്റി ആ കൊച്ചു കുഞ്ഞും ഒരു നായുമായിട്ടുള്ള ബന്ധം എന്താണ്, ആ കുട്ടിക്ക് അതിനോടുള്ള ചേർന്ന മാനസികമായ ഇതെന്താണ്. അതുപോലെ തന്നെ വേഴാമ്പൽ, നമ്മുടെ ഈ കേരളത്തിൽ ഏറ്റവും നമ്മൾ ആരാധിക്കപ്പെടുന്ന ഒരു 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 പക്ഷിയാണ് വേഴാമ്പൽ. നമ്മുടെ ദേശീയ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന പക്ഷി എന്ന് പറയുന്നത്. അതിനെപ്പറ്റി അത് കുട്ടികളുടെ മനസ്സിൽ വേഴാമ്പൽ എന്ത്, അതിൻ്റെ സ്വഭാവം എന്ത്, അതെന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇതിനെപ്പറ്റി നാലോ അഞ്ചോ വരികളിൽ നമ്മൾ നിർത്തുകയാണ്. അത് വായിക്കുമ്പോൾ കുട്ടിയുടെ മനസ്സിൽ തെളിഞ്ഞു കിടക്കും. അതുകൊണ്ട് ഇങ്ങനെ ഒരു പുസ്തകം രചിക്കുവാൻ എനിക്ക് മനസ്സ് തോന്നുകയും അതിവിടെ പ്രകാശനം ചെയ്യുവാൻ ഒരു വേദി തന്ന നമ്മുടെ ഈ പുസ്തകോത്സവ സമിതിയോട് നമുക്ക് പ്രത്യേകിച്ച് നന്ദി പറഞ്ഞുകൊണ്ടും ബാർട്ടർ പബ്ലിക്കേഷനും പ്രത്യേകിച്ച് നന്ദി പറഞ്ഞുകൊണ്ടും ഇന്നിവിടെ ഇത് ശ്രവിക്കാനിരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ടും എൻ്റെ ഈ പുസ്തകത്തിന് പ്രകാശനം നിർവഹിച്ച എൻ്റെ പിന്നെ ഗുരുതുല്യനായിട്ടുള്ള ജസ്റ്റിൻ സാറിനും അതുപോലെ എൻ്റെ സഹോദരനുമായിട്ടുള്ള ഈ ശ്രീ ജയകുമാറിനും നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
സുകു മരുതത്തൂർ രചിച്ച KUNJU AND THE BOMMA എന്ന ഇംഗ്ലീഷ് പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടന്നത്. സമയപരിമിതി മൂലം നന്ദി പറച്ചിൽ പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. പ്രകാശനം നിർവഹിച്ച ഡോക്ടർ ജി ജയകുമാർ, പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീ ജസ്റ്റിൻ വേദശിരോമണി, പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ച എഴുത്തുകാരനായ ശ്രീ സുകു മരുതത്തൂർ, ഈ ചടങ്ങിൽ ഇത്രയും നേരം ഇവിടെ പങ്കെടുത്ത് ഇതിൻ്റെ ഭാഗമായിരുന്ന എല്ലാവരോടും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന Kerala niyamasabha അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിക്ക് പ്രത്യേകമായ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ചടങ്ങ് ഔദ്യോഗികമായി അവസാനിച്ചതായി അറിയിക്കുന്നു. നന്ദി.